ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 23-ന്റെ ന്യൂ അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എങ്കിൽ കണ്ടോളൂ കേട്ടോ. ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58 കേട്ടോ. ഈ ഒരു ഐറ്റംസ് ലാർജ് ടു 4XL വരെയുണ്ട്. ബിഗ് ഓഫർ സെയിൽ നടക്കുന്ന ഐറ്റംസ് ആണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എല്ലാം കേട്ടോ. ഈ ഒരു രണ്ട് മൂന്നാല് ഐറ്റംസ് ഒക്കെ ബിഗ് ഓഫർ സെയിലാണ് നടക്കുന്നത്. വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഈ ഒരു ഐറ്റംസും ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നമ്പർ തന്നെയാണ് അത് ചെക്ക് ചെയ്യുക. അതുപോലെ അതിന് താഴെയായിട്ട് സൈസും കൂടി കൊടുക്കുക കേട്ടോ. ഈ ഒരു ഐറ്റംസ് 50 ടു 60 സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. കഫ്താനി അബായാസ് ആണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Next gown large to 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളക്ഷൻസും ഒന്ന് ഒന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇടയിൽ ഓഫർ സെയിൽ നടക്കുന്ന ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇതും ലാർജ് ടു 4XL വരെയുണ്ട്. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Next gown large to XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ലാർജ് ടു 4XL ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ ഓർഡർ ആക്കി കഴിഞ്ഞതിന് ശേഷം ഓർഡർ എടുക്കുന്ന ആളുകളോടും ഓർഡർ ആക്കിയതിന് ശേഷമുള്ള ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊറിയർ സർവീസ് എന്ന് വിളിക്കുന്ന കോൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഐറ്റംസ് ഏതാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ ഐറ്റംസ് ഡിലേ ആവുന്നതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ആക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതും ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. നെക്സ്റ്റ് ലാർജ് ടു XXXL വരെയാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും കേട്ടോ. ചില പ്രൊഡക്റ്റ് നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ കിട്ടും. ചില പ്രൊഡക്റ്റ് 4 ഡേയ്സ് ഡിസ്പാച്ചിങ് ടൈം തന്നെ വരുന്നുണ്ട്. ആ 4 ഡേയ്സ് ഡിസ്പാച്ചിങ് ടൈം കഴിഞ്ഞിട്ട് 10 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഓൾറെഡി നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് കൈ കിട്ടുന്നത് കേട്ടോ. അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ആരും പേടിക്കേണ്ട. നിങ്ങൾ പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സാധനം നിങ്ങളെ കയ്യിലോട്ട് എത്തും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ട. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് your choice ആണ്. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഐറ്റംസ് കൈ കിട്ടിയതിന് ശേഷം ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഉള്ള ഒറ്റ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എടുക്കണം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടെന്ന് പറയുമ്പോൾ ക്ലോത്ത് ചെക്കിങ് വരെയുള്ളത്, ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. സൈസിന്റെ കാര്യത്തിൽ റിട്ടേൺ ഇല്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം പറയാണ്. അതുപോലെ ഈ items XL to 5XL വരെ അവൈലബിൾ ആണ്. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ലാർജ് ടു 4XL കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടുമിക്ക എല്ലാ കളക്ഷൻസും 100-ൽ 99 ശതമാനത്തോളം ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇതിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കാം. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് 50 ടു 60 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു items large to XXL size വരെയാണ്. പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സെപ്റ്റംബർ 23-ന്റെ വീഡിയോ ആണിത്. ഇതിൽ ബിഗ് ഓഫർ സെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഓഫർ സെയിലുള്ള പ്രൊഡക്റ്റ് എന്ന് ഞാൻ ഫസ്റ്റ് ടൈം പറഞ്ഞു. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ഓഫർ സെയിലാണെന്ന് വിചാരിച്ച് നിങ്ങൾ എന്താ പറയുക, ലോക്കൽ സാധനമാണെന്ന് ഒരിക്കലും കരുതണ്ട. അത് ഇപ്പോൾ അങ്ങനെ ഒരു ഓഫർ കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഈ ഒരു ഐറ്റംസ് എല്ലാം 60 സൈസ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.